ഹായ് ബിന്ദു ചേച്ചി, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായക്ക് കുറിച്ച് ഇത് ആര് നയിക്കുന്നുണ്ട്? സൂപ്പർ എന്ന് പറയുന്നത് ഞാനാണ് ചേച്ചി. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, ചായ കുടിക്കാൻ കുറച്ച് ഇരുടാവും. മോളെ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ ബിന്ദു ചേച്ചി. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം ബിന്ദു ചേച്ചി. ലൈക്ക് ഒന്നെന്ന് പറയുന്നുണ്ട്. Thank you. Bindu ചേച്ചി ചായയൊക്കെ കുടിച്ചോ? വൈകുന്നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞോ അതോ ജോലിയിലാണോ? ഹായ് ശ്രീ, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം പൊന്നെ. ശ്രീ ഹായ് തന്നെ സ്നേഹം തരുന്നുണ്ട്. എന്തുണ്ട്, സുഖാണോ ചോദിക്കുന്നുണ്ട് ബിന്ദു ചേച്ചി. സുഖാണ് ബിന്ദു ചേച്ചി, ഇങ്ങനെയൊക്കെ പോകുന്നു. ലൈക്ക് രണ്ടെന്ന് പറയുന്നുണ്ട് ശ്രീ. Thank you. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ലടാ കുടിച്ചില്ല, വൈകുന്നേരം കുറച്ച് ഇരുടായിട്ട് കുടിക്കുള്ളൂ. കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട് ബിന്ദു ചേച്ചി. ഹായ് ശ്രീ എന്ന് വിളിക്കുന്നുണ്ട് ബിന്ദു ചേച്ചി. ശ്രീ ബിന്ദു ഹായ് എന്ന് പറയുന്നുണ്ട്. സിബീഷ് വന്നിട്ടുണ്ട്. ഹായ് സിബീഷേ, ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. പുതിയ ആളാണല്ലോ, നമ്മളേക്കൊന്ന് ഫ്രണ്ട് ആക്കണം കേട്ടോ. എന്തൊക്കെയാ വിശേഷങ്ങൾ? സിബീഷ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീ. ജോലി കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. ആടാ, ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി രാത്രി കുറച്ച് കഴിഞ്ഞിട്ടേ ജോലിയൊക്കെ ഉള്ളൂ. മക്കളൊക്കെ വന്നോ ശ്രീ? സിബി പോയോ? മഴയുണ്ടോ അവിടെയൊക്കെയുണ്ട്? ആ, ഇന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചാറി. സിബി എവിടെയാ സ്ഥലം? എന്താ ചെയ്യണേ? ഇവിടെ ചെറുതായി പെയ്തു പറയുന്നുണ്ട്. ഉം. ഒരു ചാറൽ, മഴ എന്നൊന്നും പറയാൻ പറ്റൂല. ഒരു എന്താ പറയുക, ശല്യപ്പെടുത്തില്ല, അത്രേ ഉള്ളൂ. മക്കൾ വന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ വന്ന് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? ഓർക്കുന്നില്ല സിബി.
എന്തായാലും ഒത്തിരി സന്തോഷം കേട്ടോ വീണ്ടും വന്നതിൽ. ഷോർട്സ് കാണാൻ പോയതാന്ന് പറയുന്നുണ്ട്. സൂപ്പർ എന്ന് പറയുന്നുണ്ട്. ആണോ? Thank you ചേച്ചി, thank you. മഴയാണോ ചോദിക്കുന്നുണ്ട്. ആ, ചെറുതായിട്ട് ചാറലൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇപ്പം ഇല്ല. രണ്ട് പ്രാവശ്യം ഒന്ന് ഇന്ന് ചാറി. ഇവിടെ മഴയില്ല എന്ന് പറയുന്നുണ്ട് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി എവിടെയാണ് സ്ഥലം എന്ന് പറയുന്നുണ്ട്. വയനാട് എന്ന് പറയുന്നുണ്ട്. കുന്നംകുളം തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട്. ആ ആ സിബി ചേച്ചിന്റെ മക്കളൊക്കെ എത്രയിലാണ് പഠിക്കണേ? ശ്രീ നീ പോയടാ? പ്ലസ് വണ്ണും plus two. Okay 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 എന്ന് പറയുന്നുണ്ട് ബിന്ദു ചേച്ചി. ശ്രീ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പോവാണോടാ? അതേന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ബൈ. പോയിട്ട് വാ ശ്രീ. വയനാട് പൂപ്പൊലി വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കരുത്, കമൻറ്റ് ഇടണമേ എന്ന് പറയുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, ആദ്യം സിബി ഒന്ന് എന്റെ ഷോർട്സിൽ ഒന്ന് രണ്ട് കമൻറ്റ് ഇട് കേട്ടോ, അതുവഴി വരാം. ചിലപ്പോൾ സബാവും, ചിലപ്പം ആയിട്ടുണ്ടാവില്ല, എനിക്കറിയില്ല. ഞാനിങ്ങനെ കണ്ടത് ഓർക്കണേ ഇല്ല. കമൻറ്റ് ഇട് കേട്ടോ സിബി.
പ്രവീണേട്ടോ എന്ത് പറ്റി മുറിയും പൊളിയൊക്കെ ആയിട്ട്? ഹായ് പറയുന്നുണ്ട് നമ്മുടെ പ്രവീണേട്ടൻ. മുത്തു സുഖാണോ ചോദിക്കുന്നുണ്ട്. പിന്നെ സുഖം. ഹായ് അമ്മു, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. അമ്മു ഹായ് പറയുന്നുണ്ട്. അമ്മു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank യുടാ, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? പ്രവീണേട്ടാ ചായ കുടിച്ചോ? ആരാ അത് ചോദിക്കുന്നുണ്ട്. ഞാൻ കിടന്നുറങ്ങുകയാണല്ലേ അറിയുന്നുണ്ട്. ഉറങ്ങിയിട്ടൊന്നുമില്ല ചിലമ്പൊലി, കിടന്നും കണ്ടാണ് സംസാരിക്കണത്, വേറൊന്നുമില്ല. അവസരം കിട്ടിയാൽ ഉറങ്ങുകയും ചെയ്യും കേട്ടോ. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. അമ്മൂസേ പോയോടാ? സ്ക്രീൻ കാസ്റ്റ് ആണോ ചോദിക്കുന്നുണ്ട്. ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ച്. അമ്മൂസേ എന്താ രാവിലെ വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്താ? ചിലമ്പൊലി ഹായ് എന്ന് പറയുന്നുണ്ട് അമ്മൂസ്. ഷിജിത്തേട്ടൻ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഇത് ഇന്നലെ വന്ന ഷിജിത്തേട്ടനാണോ? പാട്ടൊക്കെ പാടിത്തന്ന ഷിജിത്തേട്ടനാണോ? ഡി പി മാറ്റിയതാണോ? നമ്മുടെ സിബി ഓക്കേ എന്ന് പറയുന്നുണ്ട്. അമ്മു ഹായ്, മടക്ക് ഉണ്ടാക്കിയോ എന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായി വാച്ച് നോക്കുന്നുണ്ട്. ഒന്നും ആയില്ലടാ, എന്തൊക്കെയോ എവിടേക്കോ ഒരു തുള്ളിയുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി ഡി പി ഒക്കെ മാറ്റി? ഡി പി മാറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവേനി. സിബി ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ചിലമ്പൊലി. muthappan ഈ പാവം ഇവിടെയൊക്കെ ഉണ്ടേ എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നത് മണികണ്ഠൻ ചേട്ടൻ. ആണോ? ഇവിടെയൊക്കെ ഉണ്ടായിട്ട് എന്തേ ഞാൻ കാണാത്തേ? രണ്ട് ദിവസമായി ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ അമ്മു. ഞാൻ തന്നേന്ന് പറയുന്നുണ്ട്. മണികണ്ഠൻ ചേട്ടൻ ലൈക്ക് ആറെന്ന് പറയുന്നുണ്ട്. Thank you Manikandan ചേട്ടാ, ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയോ?
ഞാൻ വന്നു, ലൈക്ക് അടിച്ചു പോയി. ആ പോവാണേ പോയിക്കോളി. Tata bye bye see you. Sibi comment ഇട്ടോ? ഫുഡ് കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ചെമ്മിക്കറി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക്. വൈകുന്നേരത്തേക്ക് എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചായ അത്രയേ ഉള്ളൂ. അല്ല പിന്നെ അറിയുന്നുണ്ട്. പിന്നെ പോവാന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ പോണില്ല എന്ന് തന്നെ ചിരിക്കുന്നുണ്ട്. ഇട്ടു എന്ന് പറയുന്നുണ്ട് നമ്മുടെ സിബി. അല്ല എന്നാലും പോയിക്കോളിന്ന് മണികണ്ഠൻ ചേട്ടോ, പോയിക്കോളി, ടാറ്റാ ബൈ ബൈ. പോവില്ല എന്ന് പറയില്ലേ, പോയിക്കോളി പോയിക്കോളി, ഒന്ന് പോയിക്കോളി മണികണ്ഠൻ ചേട്ടാ. മണിച്ചേട്ടാ നമസ്കാരം എന്ന് പറയണ്ട അമ്മു ചേ നമ്മുടെ അമ്മു. എന്നാ ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. ആ പോയിക്കോളി, ടാറ്റാ ബൈ ബൈ. സൂര്യജിത്ത് വന്നിട്ടുണ്ടല്ലോ. ആ ഇത് നമ്മുടെ ഓലല്ലേ, പേരെ മറന്നുപോയി. ഇനിയിപ്പം ആ ജിത്തു ചേട്ടൻ, ആ അതന്നെ ജിത്തു ജിത്തു. ഓക്കെ, ലൈക്ക് എട്ടെന്ന് പറയുന്നുണ്ട്. Thank you Jithu ചേട്ടോ, ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? എന്നാൽ ശരി, പിന്നെ കാണാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ അമ്മു. അമ്മൂസ് നീയും പോവാണോ? എന്നാ നിനക്കും tata bye bye see you. അമ്മൂസേ hi തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട് മണികണ്ഠൻ ചേട്ടൻ. Code number one two three നാടോടി നൃത്തം സ്റ്റേജിൻ്റെ ബാക്കിൽ ചെയ്യണം. ഈശ്വര. അതെ ആ ജിത്ത് തന്നെ എന്ന് പറയുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ വരണം, അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചെടുക്കേണ്ടി വരും. ഈശ്വര, നല്ല പരിചയം തോന്നുന്നുണ്ട്, പക്ഷേ ഇതാര് എന്തെന്ന് പെട്ടെന്നിട്ട് കിട്ടണ്ടേ. ഇതേതാ മുദ്ര ലോൺ? ആ അങ്ങനെ നിൽക്ക് ഇങ്ങനെ നിൽക്ക് എന്ന് പറയുമ്പോൾ നിന്ന് കൊടുക്കാന്നല്ലാണ്ട് നമുക്കതൊന്നും അറിയൂലേ. സ്ക്രീൻ കാസ്റ്റ് നമ്മുടെ ഫോട്ടോ വെച്ച് ലൈവ് ഇടാൻ പറ്റുമോ എന്നൊക്കെയുണ്ട്. ആ നമ്മുടെ മൽ ഇവല് എന്താ പറയുക, ലക്ഷ്മി ചേച്ചിയൊക്കെ ഇടുന്ന കാണാലോ ലച്ചു. വല്ലപ്പോഴാണ് ഞാൻ വരുന്നത് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പ്രയാസം. ആരാ എന്താന്നാണ്ട് പെട്ടെന്ന് പിടികിട്ടണ്ടേ. മണികണ്ഠൻ ചേട്ടോ ശരിക്കും പോയോ? ഇപ്പോൾ ഞാൻ ശരിക്കും പോയി എന്ന് പറയുന്നുണ്ട്. ആ ശരിക്കും പോയ ആൾ കമൻറ്റ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നാട്ടോ. എങ്ങനെ ഇങ്ങനെ ലൈവ് ഇടുന്ന ഫോട്ടോ വെച്ചിട്ട് ഇടുന്നേന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ എങ്ങനെയാണ് പറഞ്ഞുതരാ? എനിക്ക് പറഞ്ഞു തരാനറിയില്ലല്ലോ.
ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഏട്ടൻ പറഞ്ഞുതരേനി. എനിക്കറിയൂല, അത് പറഞ്ഞു തരാനുള്ളൊരു ഇതൊന്നും എനിക്കറിയൂല. ഡാൻസ് കളിച്ചിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ, കളിക്കലുണ്ട് ഇപ്പം അമ്മു. ഇന്നിപ്പം ഞാൻ കുറച്ച് നേരത്തെ ലൈവ് ഇട്ടതും അതിനാണ്. ഇപ്പോൾ ഉത്സവത്തിൻ്റെ സമയമല്ലേ, ഒരു തിരുവാതിരക്കളിക്ക് കൂടിയിട്ടുണ്ട്. അവിടെ പോയിങ്ങാണ്ടൊന്ന് ഒന്ന് രണ്ട് ചാട്ടമൊക്കെ ചാടാനുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ഓല് ക്ലാസ് വെച്ചത്, അല്ലെങ്കിൽ സാധാരണ ഉച്ചയ്ക്കൊക്കെയാണ് വെക്കൽ. ഇതിപ്പം ഇന്ന് ആറു മണിക്ക് വെച്ച്. അപ്പോൾ പിന്നെ ഒന്നൊന്നര മണിക്കൂർ ലൈവ് ഇട്ടിട്ട് നേരെ അങ്ങോട്ട് ചാടാമെന്നുള്ള മൈൻഡിൽ വേഗം ഒരിത്തിരി നേരത്തെ ഇട്ടതാണ്. പറഞ്ഞിട്ട് പോയാൽ മതി നീ എന്ന് പറയുന്നുണ്ട്. അയ്യയ്യോ, അത് നമ്മൾ സാധാരണ ലൈവ് ഇടുന്ന പോലെ എടുത്തിട്ട് ലൈവിൽ ഇതൊക്കെ സൈഡിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ ക്യാമറയും മൈക്കും വീഡിയോയും എന്തൊക്കെയോ കുന്തങ്ങൾ. ആ അതിൽ താഴെ ഒരു ആരോ മാർക്കില്ലേ, അതിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഫോട്ടോ പോലെ ഒരു മനുഷ്യൻ്റെ രൂപം വരും. അതിൽ ടച്ച് ചെയ്യണം. പിന്നെ എങ്ങനെയാ, ആ അപ്പോൾ നമ്മുടെ ഗാലറി അവിടെ വരും. അതിന് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ നമ്മൾ തൊട്ട് കൊടുത്തിട്ട് അവിടെ എഴുതി കാണിക്കും ഡണ്ണ് ഏതെങ്കിലും ഒരു സൈഡിൽ. അപ്പോൾ ഡൺ ടച്ച് ചെയ്യുമ്പം അത് വരും. അതുതന്നെ പരിപാടി. ഈശ്വര, അത് ഗ്രീൻ കാസ്റ്റ് അല്ലേ പറയുന്നുണ്ട്. അല്ല, ഫോട്ടോ വെക്കാൻ പറ്റും അതിൽ. ഏലസ് എന്തിനാ തിരുവാതിര? ഇത് നാടോടി നൃത്തത്തിൻ്റെ ഫോട്ടോ ആണ് ജിത്തു ചേട്ടാ. ഞാനിങ്ങനെ പോവല്ല, ഞാനിവിടുന്ന് സാധാരണ ഡ്രസ്സിട്ട് അവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അത് കളിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ ദൈവനിശ്ചയം പോലെ നടക്കും. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഞാൻ അങ്ങനെ പ്രാക്ടീസിന് പോകണമെന്ന് മാത്രം. ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനൊക്കെ. അപ്പം ഞാൻ പോണ്, പറ്റിയാൽ കളിക്കും, അവസരം പോലെയൊക്കെ. ഒരു സ്ക്രീൻ കാസ്റ്റാണോ ചോദിക്കുന്നുണ്ട്. ഇത് സ്ക്രീൻ കാസ്റ്റാണോ? അതെ അതെ അതെ. സൂര്യ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അമ്മൂസ് തിരുവാതിര കളിച്ചിട്ട് സ്റ്റേജ് പൊളിക്കണം അല്ലേ അറിയണ്ടേ. പിന്നെ അടിച്ച് പൊളിച്ച് ഒന്നായിട്ട് സെറ്റാക്കണ്ടേ. ഹായ്. വേറെ മണികണ്ഠൻ ചേട്ടൻ, നമ്മളെ പാട്ട് മണികണ്ഠൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ. മണികണ്ഠൻ ചേട്ടോ ലൈക്ക് പത്തൊമ്പത് എന്ന് പറയുന്നുണ്ട്. Thank you. മതി മതി, എനിക്കെല്ലാം മനസ്സിലായേ പോലെ നിൽക്കാം. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലാക്കി തരാൻ അറിയൂല. എനിക്കറിയണ പോലെയൊക്കെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അതൊക്കെ ആരെങ്കിലൊക്കെ അറിയണവർ വന്ന് പറഞ്ഞു തരണം. അപ്പം ജീത്തു ചേട്ടന് മനസ്സിലാവും. അജിതാ നന്ദി സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓ, പാട്ടൊക്കെ വന്നല്ലോ. ആ, കാണാതിരുന്നല്ലോ, എന്താണ്? നമ്മുടെ അമ്മ ഓക്കെ എന്ന് പറയുന്നുണ്ട്. മണികണ്ഠ മണികണ്ഠന്മാരുടെ ജാഥയാണല്ലോ എന്ന് ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. എല്ലാ സഹി എന്താ സഹോദരങ്ങളോടും സ്നേഹം എന്ന് പറയുന്നുണ്ട്.
ഓക്കെ ബൈ ഓൾ എന്ന് പറയുന്നുണ്ട്. പോവാണോ? എന്ത് പറ്റി ഇത്ര തിരക്ക്? വല്ല അത്യാവശ്യവും? മണികണ്ഠൻ ചേട്ടോ, രണ്ട് മണി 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 എവിടെ പോയി? മണിമണി മണിമണി എവിടെ പോയി? എവിടെ പോയി? അനക്കൊന്നുമില്ല, ഒരു സൗണ്ടും കേൾക്കുന്നില്ല മണികണ്ഠൻ ചേട്ടന്മാർ ഇവിടെ ഉണ്ടായിട്ട്. അല്ലെങ്കിൽ നിന്നി നിന്നി സൗണ്ട് കേൾക്കണ്ടേ? ആശി വന്നിട്ടുണ്ട്, കൂയി തന്നെ സ്നേഹം തരുന്നുണ്ട്. ആശി ഡി പി മാറ്റിയാ? ഓരോ ദിവസവും ഓരോ ഡി പി ആണല്ലോ ആശി. ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. ഇപ്പം നല്ല കുട്ടിയായിട്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് വരുന്നുണ്ടല്ലോ, ഒരുപാട് സന്തോഷം കേട്ടോ ആശി. കൂടെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പോണെന്ന് പറയുന്നുണ്ട്. അതെന്ത് പോക്കാണ് മണികണ്ഠൻ ചേട്ടാ? ഇങ്ങനെ പോവല്ലേ, നില്ല് നില്ല്. ഞാൻ ആകെ കുറച്ച് നേരെ ശല്യം ചെയ്യുള്ളൂ മണികണ്ഠൻ ചേട്ടാ, അത് കഴിഞ്ഞ് ഞാൻ പോവും. ആശി എന്താ നോക്കണ ആശി? ആശി ചായയൊക്കെ കുടിച്ചോ? ഇനി ഞാൻ വിചാരിച്ച ആശിയല്ലേ, ഇത് പുതിയ ആശിയാണോ? എന്നെ ഓർമ്മയില്ല അല്ലേ നോക്കണ്ടേ ആശി. അതെന്ത് ചോദ്യം? ഞാൻ ആ ആശിയല്ലേ എന്നൊരു സംശയമുണ്ട്. എന്താ പറയുക, ആണോ അല്ലേ ആണോ അല്ലേ എന്ന്. ഇത് മേലോട്ട് നോക്കിയപ്പം അല്ലേന്നൊരു സംശയം വന്നു പോയതാ. ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. നമസ്തേ എന്ന് പറയുന്നുണ്ട് ചേച്ചി. നമസ്തേ, ഒത്തിരി സന്തോഷം ലൈവിൽ വന്നതിൽ. ചായയൊക്കെ കുടിച്ചോ ചേച്ചിയെ? ചായ കുടിച്ചില്ല നീ നോക്കണ്ട, ഞാനും കുടിച്ചില്ല. ബിൻഫിൻ വന്നിട്ടുണ്ട്. എന്നാ എന്താ ലൈവ് എന്താ സ്പോട്ടിൽ കാണുന്നില്ല? എന്താ ഇന്നെന്താ ലൈവ് സ്പോട്ടിൽ കാണുന്നില്ലല്ലോ എന്നോ? അന്ന് പുഴ കാണിക്കാൻ പറഞ്ഞത് ഞാനാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. ഒന്ന് രണ്ട് ദിവസമായിട്ട് നല്ല കുട്ടിയായിട്ട് വരുന്നുണ്ടല്ലോ, സന്തോഷമുണ്ട് എന്ന് പറഞ്ഞത് അതാണ്. അതുകൊണ്ട് ആശീനെ മറക്കൂല. ഇന്നലെയും വന്നില്ലേ ആശി? ഇന്നലെയും മിഞ്ഞാന്നും അറിയില്ല. ആ മുത്തുകൾ പൊഴിക്കാൻ നിന്നപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിണങ്ങിപ്പോയില്ലേ കൊച്ചു കള്ളൻ. ബിൻഫിൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ നമ്മളൊന്ന് ഫ്രണ്ടാക്കണേ.
അല്ല, ഇൻസ്റ്റാഗ്രാം I D തന്നില്ല. എനിക്കില്ലടോ അത്. എനിക്കങ്ങനെ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒരു കുന്തവും ഇല്ല. എനിക്ക് അതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല, അതാണ് മെയിൻ സത്യം. യൂട്യൂബ് തന്നെ എനിക്കൊന്നും അറിയില്ല. ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുക, അതെങ്ങനെയാണ് ചെയ്യുക എന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് ഓരോന്നും ചെയ്യുന്നത്. എനിക്കറിയില്ല. എനിക്ക് പഴയ ഫോണുള്ള സമയത്ത് ഞാൻ ഇൻസ്റ്റാഗ്രാം ഓണാക്കീനി. പക്ഷേ എന്താ പറയുക, അതിലെനിക്ക് ചെറിയ പണി കിട്ടി. അപ്പം എനിക്ക് പേടിയായിട്ട് ഞാൻ വേഗം എന്താ പറയുക, അത് ഒന്നായിട്ട് അൺസബ് ചെയ്ത്, എന്താ പറയുക എന്താ പറയുക അൺഇൻസ്റ്റാൾ ചെയ്യൂലേ, ആ കുന്തം ചെയ്ത്. അങ്ങനെയാണ് ഞാനത് പോക്കിയത്. അത് പോയോ ഇല്ലേ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ആണോ? എന്നാൽ വാട്സപ്പ് നമ്പർ താഴെ പറയുന്നുണ്ട്. ഒലക്ക, ഇയാൾക്ക് എന്തിനാ അതൊക്കെ? ആശി നല്ല കുട്ടിയായിട്ട് അവിടെ ഇരി. muthappan ചേച്ചി എന്താ ഡാൻസ് കളിക്കാൻ നിൽക്കുവാണോ? ഏത് ഡാൻസാണ് കളിക്കുന്നുണ്ട്? അഖിലേ ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് അഖിലേ വിശേഷം? ചായ കുടിച്ചോ? ആശി ചിരിക്കുന്നുണ്ട്. ഏത് ഡാൻസാണ് എനിക്ക് നിൽക്കുന്നത്? എനിക്ക് കണ്ടിട്ട് മറ്റേ ഫോട്ടോ പിടിച്ചു കൊണ്ട് ഡാൻസ് കളിക്കുന്ന പാട്ടില്ലേ, അതാണ് തോന്നുന്നല്ലോ. ഏത് ഫോട്ടോ പിടിച്ചുകൊണ്ടോ? ഇതതല്ല, ഇതെന്തേനി? ആ പാട്ട് ഞാൻ മറന്നുപോയല്ലോ. നല്ലൊരു അടിപൊളി പാട്ടേനി, ഞാൻ മറന്നുപോയി. നമ്മൾ കളിച്ചതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറേ കഴിയുമ്പോൾ പാട്ടൊന്നും മൈൻഡിലേക്ക് വരില്ല. അതിലെ ലാസ്റ്റ് വരി എനിക്ക് ഇപ്പം മൈൻഡിലേക്ക് വന്ന് ഞാൻ പറഞ്ഞുതരാം. കടലമ്മേ കാത്തുവല്ലോ ഈ പെണ്ണിൻ്റെ ഈ സ്വപ്നം നീ കാത്തുവല്ലോ, ആ പാട്ടാണ്.
ചുമ്മാ ചാറ്റാക്കാനല്ലാണ്ട് എന്തിനാ അറിയുന്നുണ്ട്. അയ്യോ, അങ്ങനെ ചാറ്റണ്ട. ഓക്കെ, മനുഷ്യനോട് തുമ്മാൻ തന്നെ നേരില്ലേ, പിന്നെയല്ലേ ചാറ്റാൻ കുത്തിരിക്കണം. പോടാ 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 അശീ, വേണ്ട വേണ്ട, നല്ല കുട്ടിയായിട്ടിരിക്കി. നല്ല കുട്ടിയായിട്ടിരുന്നാൽ കുറച്ച് കഴിഞ്ഞാൽ ചായയും ബിസ്ക്കറ്റൊക്കെ തരാം. അല്ല പിന്നെ അല്ലെങ്കിൽ നല്ല അടി കിട്ടും. ആർക്കവിടെ ഫോൺ നമ്പർ വേണ്ടേ? ഞാൻ തന്നാൽ മതിയോ? അതെ അതെ, നമ്മുടെ അഖിലിന്റെ നമ്പർ കൊടുത്തേക്ക്. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ ചോദിക്കുന്നുണ്ട് അഖിൽ. സുഖമാണ് അഖിലേ, സുഖം, ഇങ്ങനെയൊക്കെ പോകുന്നു. ചായയൊക്കെ കുടിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചില്ല അഖിലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇരുടായിട്ട് കുടിക്കുള്ളൂ. ഞാൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you അഖിലേ, thank you. അമ്മച്ചി. ആഷി പോയാ? അഖിലേ.
അതെന്തോ ചെറിയൊരു പ്രശ്നമുണ്ട് ചേച്ചി. ഫോണ് ലൈവ് ഇടാൻ തുടങ്ങിയാൽ ഫോൺ പെട്ടെന്ന് ചൂടാവും. എന്നിട്ട് ഇതാരോ നോക്കിയിട്ടുണ്ട് ശ്രീയേട്ടൻ. ഞാനാണ് ശ്രീയേട്ടാ. ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. ഹായ് മോളെ എന്ന് പറയുന്നുണ്ട് ശ്രീയേട്ടൻ. ചായയൊക്കെ കുടിച്ചോ ശ്രീയേട്ടാ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. Good evening. മാത്രമാണ്. അല്ല അല്ല ചേച്ചി, അത് എന്റെന്നേ ഫോൺ ഇത് താനേ ലൈവ് കട്ടായിപ്പോയി. നമ്മൾ കട്ടാക്കാതെ ഫോൺ ചൂടായിട്ട് കട്ടായിപ്പോയി. ലൈക്ക് പന്ത്രണ്ടെന്ന് പറയുന്നുണ്ട്. Thank you. സുഖമാണോ ശ്രീയേട്ടാ? ഹായ് മുരുകൻ ചേട്ടോ, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. വന്നതിൽ ഒത്തിരി സന്തോഷം. മുരുകൻ ചേട്ടൻ ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. Thank you, thank you. എന്തൊക്കെയുണ്ട് മുരുകൻ ചേട്ടാ വിശേഷം? സുഖമാണോ?
ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുള്ളൂ. മുരുകൻ ചേട്ടന്റെ ആ ഫേക്ക് I D ഒക്കെ പോയോ? എന്തായി അത്? അന്ന് ലൈവിൽ വന്നപ്പോൾ പറഞ്ഞില്ലല്ലോ മുരുകൻ ചേട്ടന്റെ ഒരു ഫേക്ക് I D ഇറങ്ങിയിട്ടുണ്ടെന്ന്. അതൊക്കെ പോയോ? അല്ലേ അതുണ്ടോ ഇപ്പോഴും? ഇവിടെ സുഖമായിരിക്കുന്നു, അവിടെ സുഖമല്ലേ ചോദിക്കുന്നുണ്ട് മുരുകൻ ചേട്ടൻ. ആ, സുഖമാണ്. മുരുകൻ ചേട്ടൻ ചായ കുടിച്ചോ? എനിക്ക് എന്നെ നാല് ഫേക്ക് I D ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അയ്യോ, ആണോ? എന്തായാലും ഒത്തിരി സന്തോഷം. മുരുകൻ ചേട്ടൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you Murugan ചേട്ടാ. ഞാൻ ഒന്ന് കട്ടാക്കുകയാണേ, എന്തോ ഒരു പ്രശ്നമുണ്ട്. ലൈവ് താനേ കട്ടായി കട്ടായി കളിക്കുന്നുണ്ട്. ഓക്കെ, ബായ്. ഒത്തിരി സബ് താനേ കട്ടായി കട്ടായി കളിക്കുന്നുണ്ട്. Okay, bye. ഒത്തിരി സന്തോഷം. ഇതുവരെ ലൈവിൽ വന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.